പുലർച്ചെ 1:05-നും 1:30-നും ഇടയിലാണ് ആക്രമണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 9 ഭീകരവാദ കേന്ദ്രങ്ങളാണ് തകർത്തത്. കൃത്യമായ ഇന്റലിജൻസിൻ്റെ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഭീകരർക്കെതിരെ നടപടിയെടുക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് ഇന്ത്യ മുതിർന്നത്. ശരിക്കും ഇന്ത്യ ഈ ഭീകരരെ ലക്ഷ്യമിട്ടതിലൂടെ പല സന്ദേശങ്ങളാണ് നൽകുന്നത്. വേണമെങ്കിൽ കറാച്ചിയിലുള്ള ദാവൂദ് ഇബ്രാഹിമിനെയും ആക്രമിക്കാനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ടെന്നുള്ള സന്ദേശമാണ് ഈ ആക്രമണത്തിലൂടെ ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. മസൂദ് അസറിനെയും ഹഫീസ് സയ്യിദിനെയും ദാവൂദിനെയും കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ത്യ ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഇവിടെ എല്ലാ ഭീകര ഒളിത്താവളങ്ങളും ഉണ്ടെന്നുള്ള കൃത്യമായ വിവരം ഇന്ത്യക്കുണ്ടെന്നുള്ള സൂചനകളാണ് സൈന്യത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അവർ നൽകിയത്. Operation Sindoor എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക ഓപ്പറേഷനോട് പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനപ്പെട്ട ആക്രമണങ്ങൾ ഉണ്ടായത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം 14 ദിവസത്തിന് ശേഷമായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. ഏപ്രിൽ 22-നാണ് കാശ്മീരിലെ പഹൽഗാമിൽ നുഴഞ്ഞുകയറിയ ഭീകരർ വിനോദസഞ്ചാരികളെ ആക്രമിച്ചത്. 26 പേരെയാണ് വധിച്ചത്. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇതിന് തക്കതായിട്ടുള്ള മറുപടിയാണ് ഇന്ത്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന് ആക്രമണത്തിൽ ജീവഹാനി സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് പാകിസ്ഥാൻ ഇതുവരെ ഒരു ഔദ്യോഗിക പ്രതികരണം നടത്താനായിട്ട് തയ്യാറായിട്ടില്ല. അസറിന്റെ താമസ സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. എന്നാൽ അസറിന്റെ സഹോദരി കൊല്ലപ്പെട്ടതായി ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഈ വാർത്തയ്ക്ക് ഒരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പാക് പഞ്ചാബ് പ്രവിശ്യയിലെ. ഏത് സമയവും ഒരു ആക്രമണം പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്ര തിടുക്കത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ കരുതിയിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ത്യൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയത് ഒരു മോക്ക് ഡ്രിൽ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഇന്ത്യൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ ഇതൊരു ആക്രമണത്തിലേക്ക് പോകും എന്നുള്ളത് പാകിസ്ഥാൻ ഒരിക്കൽ പോലും കരുതിയില്ല എന്ന് വേണം പറയാൻ. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാൻ സുരക്ഷാ സമിതി യോഗം വിളിച്ചിട്ടുണ്ട്. പാക് പഞ്ചാബിൽ നിന്ന് പാക് പഞ്ചാബിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 3 സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയുടെ താൽക്കാലിക സന്തോഷമാണെന്നും ഇതിന് പകരമായി ശാശ്വതമായ ദുഃഖമുണ്ടാകുമെന്നും പാകിസ്ഥാൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇപ്പോൾ ഇന്ത്യൻ സേന സജ്ജമായി കഴിഞ്ഞു. അവധിയിലുള്ള മുഴുവൻ സൈനികരും ജോലിയിൽ പ്രവേശിക്കണമെന്ന് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അർദ്ധസൈനിക മേധാവികൾക്ക് ഇപ്പോൾ അമിത്ഷാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. CAPF ഉദ്യോഗസ്ഥരുടെ അവധി റദ്ദാക്കി അവർ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.